അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരോട് ആദ്യം തന്നെ എനിക്ക് ഒരുപാട് thanks പറയാനുണ്ട്. മറ്റൊന്നുമല്ല, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടെന്നറിയുമ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു പോവാണ്. അള്ളാഹ് റഹ്മാനെ, ആ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ എനിക്ക് എൻ്റെ കണ്ണുകൾ നിറയാണ്. എനിക്ക് വേണ്ടി എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. റബ്ബേ, എൻ്റെ ഈ സ്റ്റോറി കേൾക്കുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തീർത്തു തരട്ടെ. പിന്നെ എൻ്റെ കഥയിലെ ചില വേദനിപ്പിക്കുന്ന നിമിഷങ്ങളൊക്കെ ഞാൻ പറയുമ്പോൾ നെഗറ്റീവായിട്ട് ഒരുപാട് ആളുകൾ വരാറുണ്ട്. ഒരു പക്ഷേ അതവരുടെ മനസ്സിൻ്റെ വേദന കൊണ്ടായിരിക്കും പറഞ്ഞത്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്നും വന്നു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. മരണം ഹൈറാകുമ്പോൾ ഈമാനോടുകൂടി മരിക്കുവാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സ്റ്റോറിയിലേക്ക് കടക്കാം. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, അതായത് പ്രവാസികളായ ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മുടെ സ്റ്റോറി കേൾക്കുന്നുണ്ട്. അതെ, അതിനുവേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അവർക്കത് കേൾക്കുമ്പോൾ ഒരു വല്ലാത്ത ആശ്വാസമാണത്രേ, സന്തോഷമാണത്രേ. ഒരിക്കൽ പോലും സ്റ്റോറി നിർത്തരുത്, അങ്ങനെ ഒരുപാട് ആളുകളും പറയുന്നുണ്ട്. എന്തൊക്കെ തന്നെയല്ലോ റബ്ബേ, നിങ്ങളെ ഒരുപാട് കരയിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ട്, ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ട് അല്ലേ? അങ്ങനെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് വിഷമമുള്ള എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് ക്ഷമ ചോദിച്ചുകൊണ്ട് നമുക്ക് സ്റ്റോറിയിലേക്ക് പ്രവേശിക്കാം കേട്ടോ. ഹംദയും ഷാമിലും ആ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, അവർ സ്നേഹത്തോടെ നൽകിയ ആ ഭക്ഷണം, വെള്ളം എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ എന്താണെന്നറിയില്ല ഹംദക്ക് വല്ലാത്തൊരു ആശ്വാസമാണ് തോന്നിയത്. പിന്നെ എന്തിന് മറ്റൊരാൾ, അള്ളാഹു സുബ്ഹാനഹു വതആലയുണ്ടല്ലോ എല്ലാത്തിനും നമ്മുടെ കൂടെ. അതായിരുന്നു വലിയൊരു ആശ്വാസം. റബ്ബേ, ഇനി ഞങ്ങളെ പരീക്ഷിക്കില്ലല്ലാ. ഒരു പക്ഷേ നീ ഞങ്ങളെ പരീക്ഷിച്ചതായിരിക്കും. അതെ, ഞങ്ങളുടെ ക്ഷമ പരിശോധിക്കാൻ വേണ്ടിയിട്ട്. റഹ്മാനെ അല്ലാ, നീ കാത്തുരക്ഷിക്ക്. ഹംദ ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിക്കൊണ്ടായിരുന്നു ആ യാത്ര ചെയ്തിരുന്നത്. തൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന ആ സഹോദരനെ കുറിച്ച് ഓർത്തു ഷാമിൽ. വളരെയധികം നല്ല മനുഷ്യൻ, റബ്ബേ എനിക്ക് വേണ്ടി ത്യാഗം സഹിച്ച ആള്. റഹ്മാനെ, അദ്ദേഹത്തിന് യാതൊരു കുഴപ്പവും ഉണ്ടാവരുത് റബ്ബേ. പക്ഷേ അല്ല, ഈത്തപ്പഴങ്ങളും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് അതിൻ്റെ ഒരു ലാഭം കൊടുക്കേണ്ടതായി വരും. ബിസിനസ് ചെയ്ത ക്യാഷ് ചോദിക്കും. പക്ഷേ എന്തായിരിക്കും ആ സാധു മനുഷ്യൻ്റെ സ്ഥിതി? അല്ലാ റഹ്മാനെ, നീ എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ്. നിന്റെ ഖജനാവ് വിശാലമാണല്ലോ അല്ലാ. റഹ്മാനെ, ഞങ്ങളിൽ നിന്നും വന്നുപോയ ആ നഷ്ടം റഹ്മാനെ അതിനേക്കാൾ ലാഭത്തിൽ നീ കൊടുക്കല്ലാ.
അദ്ദേഹത്തിന് ഒരിക്കൽ പോലും അറബിയും അറബിച്ചിയും ഒന്നും പറയരുതേ അല്ലാ. ഹംദ അതായിരുന്നു ദുആ ചെയ്തിരുന്നത്. അവർ യാത്രയിലാണ്. ഇനിയും ഒരു പക്ഷേ ദിവസങ്ങളോളം പോകേണ്ടി വരും ടൗണിൽ എത്തിപ്പെടുവാൻ വേണ്ടിയിട്ട്. വിജനമായ മരുഭൂമിയിലൂടെയാണ് യാത്ര പോകുന്നത്. എന്നാൽ ഈ സമയം ഉമ്മുൽ ഖൈറിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് അറബി പലതും പറഞ്ഞ്. എല്ലാം പോയി കഴിഞ്ഞു, നിന്റെ ഒരു ടീം അത് വല്ലാത്തൊരു നഷ്ടമാണ് എനിക്കായത്. അതിൻ്റെ പ്രതിഫലമെങ്ങാനും നീയെങ്ങാനും തന്നിട്ടില്ലെങ്കിൽ ബാക്കി ഞാൻ പറഞ്ഞേക്കാം. എന്നാൽ ഉമ്മുൽ ഖൈറിനെ അറബി നിരന്തരം ഉപദ്രവിക്കുന്നുമുണ്ട്. സത്യം പറഞ്ഞാൽ അവൾ ആ കൊട്ടാരത്തിനുള്ളിൽ നിന്ന് ആകെ ഭയന്നു കഴിയുകയാണ്. തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു പീഡന രഹസ്യം അവൾ ആരോടും തന്നെ തുറന്നു പറഞ്ഞില്ല. ഒരു നിമിഷം അവൾ മനസ്സിൽ വിചാരിച്ചു, അല്ലാ റബ്ബേ, ആ ഹംദ അവൾ രക്ഷപ്പെട്ടത് എത്ര നന്നായി റബ്ബേ, അല്ലെങ്കിൽ അവൾക്കും ഈ ഒരു ഗതി വരുമായിരുന്നു. ആ ഷക്കീലയുടെ പണിയാണിതെല്ലാം. അതെ, ആ കുഞ്ഞിനെ അവിടെ നിന്ന് ഇറക്കി വിടുവാൻ വേണ്ടി അവൾ കാണിച്ച ആ ഒരു കോപ്രായങ്ങളൊക്കെ ഹും ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. എൻ്റെ ഭർത്താവാണെങ്കിൽ കണ്ണടച്ചങ്ങ് വിശ്വസിക്കും അവളെ എല്ലാത്തിനും. എന്നാൽ ഈ സമയം അതാ നമ്മുടെ അജ്മൽ, അതെ ഹംദിയെ തേടിക്കൊണ്ട് ഹംദിയുടെ ഓർമ്മകളിൽ മാത്രം ജീവിക്കുന്ന അജ്മൽ ഹോസ്പിറ്റൽ വിടുകയാണ്. അതെ, ഡിസ്ചാർജ് ആവുകയാണ്. എന്നാൽ ആരാണ് അഡ്മിറ്റാക്കിയതെന്നോ അതൊന്നും അജ്മലിന് അറിയുന്നില്ല, ഹോസ്പിറ്റൽ അധികൃതർക്കും. കാരണം അതൊരു പൈസ കുറഞ്ഞ ഒരു ഹോസ്പിറ്റലായിരുന്നു. അതുകൊണ്ട് തന്നെ വഴിയിൽ ആക്സിഡൻ്റായി കിടക്കുന്നു എന്നുള്ള രീതിയിലാണ് കൊണ്ടുവിട്ടത്. എന്നാൽ അജ്മൽ പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേൽക്കുകയാണ് ചെയ്തത്. ഇല്ല, എൻ്റെ ഹംദ, അവളെ രക്ഷിക്കണം, എന്തായാലും വേണ്ടില്ല, അവൾ എവിടെയാണെങ്കിലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. അതെ, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ സിസ്റ്റർ പറഞ്ഞു, അതെ ഹംദാൻ, ഹംദാൻ, നിങ്ങളെ ഹംദാൻ എന്നാണല്ലോ പേര് തന്നത്. അല്ല, എൻ്റെ പേര് അജ്മൽ. ഓ, അവർക്ക് അറിയാത്തത് കൊണ്ടിട്ടതായിരിക്കും. അതോ അന്ന് ഹംദ എന്ന് പറഞ്ഞ് കരഞ്ഞ സമയത്ത് ഞങ്ങൾ കരുതി നിങ്ങളുടെ പേരായിരിക്കുമെന്ന്. ആ, എന്തായാലും വേണ്ടില്ല, പിന്നെ സൂക്ഷിക്കണം, ഇനിയും കൊള്ളക്കാരും എല്ലാവരും ഉണ്ടാകും. ഇവിടെയാണെന്ന് വെച്ചാൽ അത്ര നല്ല നാട് എന്നൊന്നും പറയാൻ പറ്റില്ല. പല ഉള്ളേരികളിലും പലതും നടക്കുന്നുണ്ട്. അജ്മലിന് എന്തെന്നറിയില്ല, എന്തൊക്കെയോ ഒരു വാശി, എന്തിനൊക്കെയോ വേണ്ടി എന്നെ ഉപദ്രവിച്ചത്. ഓ, ആലോചിക്കാൻ കഴിയുന്നില്ല. അതെ, ആ സ്ത്രീയാണ് എൻ്റെ തലക്കടിച്ച് ഉപദ്രവിച്ചത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അവർക്കെന്താ ഇതിലിത്ര റോള്? എനിക്കറിയുന്നില്ല. അല്ലെങ്കിലും ആ സ്ത്രീ എന്നെ ഒരുപാട് ഒരുപാട് വശീകരിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിലെ ആ തഖ്വ കൊണ്ട്, പടച്ച റബ്ബിൽ ഭയമുള്ളത് കൊണ്ട് മാത്രം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. അതെ, ആ സ്ത്രീയെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഒരു നിമിഷം അവനോർത്തു, ഇല്ല, എൻ്റെ കൈകളിലൊന്നുമില്ല, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു സമ്പത്ത് മുഴുവൻ അതെൻ്റെ റൂമിലാണ്, അല്ലാതെ എൻ്റെ കൈകളിലൊന്നുമില്ല. വെറും ഞാനൊരു പിച്ചക്കാരനെ പോലെ നടക്കുന്ന അവസ്ഥയാണല്ലോ. എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ അധ്വാനിച്ച് പണമുണ്ടാക്കാമായിരുന്നു. അത് എൻ്റെ കാര്യങ്ങൾക്കെങ്കിലും എൻ്റെ ഹംദയെ കണ്ടുപിടിക്കാനെങ്കിലും വേണ്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ. അതായിരുന്നു അവൻ ആദ്യം തന്നെ ആഗ്രഹിച്ചത്. എന്നാൽ ഈ സമയം ഫോണിലേക്ക് ഉമ്മ വിളിക്കുന്നു. പക്ഷേ യാതൊരു അഡ്രസ്സും വിളിയും ഒന്നുമില്ല. ഉമ്മയെല്ലാം വിഷമിച്ചിരിക്കുകയാണ്. ആ നിമിഷം തന്നെ തൻ്റെ പ്രിയപ്പെട്ട തൻ്റെ പ്രസവിച്ച മാതാവിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് കരുതിയിട്ട് അവൻ നേരെ ഒരു ബൂത്തിലേക്ക് കയറി ചെല്ലുമ്പോഴാണ് ഓർത്തത്, ഇല്ല, കാർഡില്ല, വിളിക്കാൻ ക്യാഷില്ല. അല്ലാ, എന്ത് ചെയ്യും? ആരോട് ചോദിക്കും? എൻ്റെ പ്രിയപ്പെട്ട മാതാവിനോടൊന്ന് സംസാരിക്കാൻ, ഒന്ന് പറയാൻ. റബ്ബേ, ഇല്ല, വേണ്ട. അവനതാ വളരെയധികം വിഷാദമായി ഒരു ഈത്തപ്പഴമരത്തിൻ്റെ ചുവട്ടിൽ ഇരുന്ന് കരയുന്നു. അതെ, എന്തെന്നില്ലാത്ത സങ്കടം. റബ്ബേ, എനിക്ക് ജീവിക്കണല്ലോ റബ്ബേ, എനിക്കെൻ്റെ ഉമ്മയും പെങ്ങളും മാത്രമുള്ളൂ അവിടെ, എനിക്ക് ജീവിക്കണല്ലോ. എൻ്റെ ഹംദ അവിടെ അകപ്പെട്ട് കിടക്കാണ് റബ്ബേ, ഞാനിങ്ങനെ തളർന്നാൽ ശരിയാവില്ലല്ലോ. ഒരു നിമിഷം അവനൊന്ന് ഉഷാറായിട്ട് എഴുന്നേറ്റ് നിൽക്കണമെന്ന് തോന്നി. പക്ഷേ ഇല്ല, കഴിയുന്നില്ല. മനസ്സിൻ്റെ ഉള്ളിലെ എന്തൊക്കെയൊരു വേദന. വിഷാദമുഖവുമായി നോക്കി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഈത്തപ്പഴത്തോട്ടത്തിൽ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഒരു അറബി അതാ അങ്ങോട്ട് കടന്നു വരികയാണ്. ഹേയ്, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. കൈഫാലക്? സൈൻ, അൽഹംദുലില്ലാ. സഹോദര, എന്താണ് ഇവിടെ ഇരിക്കുന്നത്? ഇവിടെ ഈ ഒരു ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഈ ഒരു ഈത്തപ്പഴ മരത്തണലിൽ എന്തിനാണ് ഈ സമയം ഇവിടെ ഇരിക്കുന്നത്? ആ അറബിയുടെ ദയനീയമായ ആ ഒരു വാക്ക് കേട്ട് അജ്മലത മുഖത്തേക്ക് നോക്കുന്നു. ആ, അത് ഞാൻ എന്തു പറ്റി? ഇവിടേക്കെന്താ മുറിവെന്തെങ്കിലും പറ്റിയിരുന്നോ? ആ, അത് ഇല്ല, ചെറിയൊരു ആക്സിഡൻറ്റ് നടന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇന്ന് ഡിസ്ചാർജ് ചെയ്യുന്നുള്ളായിരുന്നേ. ഓ, അപ്പോൾ മോൻ്റെ അറബി എവിടെ? അത് എനിക്ക് കറക്റ്റ് സ്ഥലം അറിയില്ല. ഓ, എത്ര ഇവിടെ വന്നിട്ട്? ഞാൻ അധികമൊന്നും ആയിട്ടില്ല, എന്നാലും ഇൻഷാ അല്ലാ ഒരു ഏഴു മാസം കഴിഞ്ഞ് പോകണമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. ഓഹോ, അതല്ല, നിൻ്റെ ഹോണർ, നിൻ്റെ അറബി എവിടെ? അതെനിക്കറിയില്ല. അറബിയുടെ വീടറിയില്ലാന്നോ? എന്താ ഇത് കഥ? നീ വല്ലതും കഴിച്ചിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ അജ്മലിൻ്റെ ആ രൂപം കണ്ടാൽ തന്നെ മനസ്സിലാകും ഒന്നും കഴിച്ചിട്ടില്ല എന്നുള്ളത്. എന്നാൽ അറബി അദ്ദേഹത്തോട് പറയുന്നു, വാഹനത്തിലേക്ക് കയറൂ. അങ്ങനെ വാഹനത്തിലേക്ക് കയറിയ ഉടനെ തന്നെ അറബി അതാ അവൻക്ക് നല്ല കൂൾ ഡ്രിങ്ക്സും പലഹാരങ്ങളും എല്ലാം നൽകുകയാണ്. ഇത് കഴിച്ചോളൂ, അല്ലാതെ പുറത്തിരുന്ന് കഴിക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ ആ അറബി ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല, ചോദിച്ചിട്ടുമില്ല. ഒരു ഷോക്കാണ് മനസ്സിനായിട്ട് മുഴുവൻ.
അങ്ങനെ അതാ അജ്മലിനെയും കൊണ്ട് അറബി പുറപ്പെടുന്നു. വലിയൊരു കൊട്ടാരത്തിൻ്റെ മുൻപിലേക്കാണ് അവനെ കൊണ്ടുപോയത്. നിനക്ക് എന്തൊക്കെ ജോലി ചെയ്യാൻ കഴിയും? ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന എന്ത് ജോലി ഞാൻ ചെയ്യും. എന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല. പിന്നെ നിനക്ക് ഞാൻ ഒരു ജോലി തരാം. അതായത് എൻ്റെ ഗോഡൗണിലേക്ക് ഒരുപാട് ഈത്തപ്പഴങ്ങൾ വരും. ആ ഈത്തപ്പഴങ്ങളെല്ലാം നീ ഓരോ ചാക്കുകളായിട്ട് മാറ്റി വെക്കണം. അതിൽ നല്ല ഈത്തപ്പഴങ്ങളുണ്ടാവും, അജുവ ഉണ്ടാവും, അങ്ങനെ മൊത്തത്തിലുണ്ടാകും. അതെല്ലാം നീ മാറ്റി വെക്കുന്ന ജോലിയാണ് നിനക്കുള്ളത്. മനസ്സിലായല്ലോ? ആ, ഇൻഷാ അല്ലാ. അങ്ങനെ അതാ അജ്മൽ ജോലി തുടരുന്നു. അവൻ്റെ ജോലി ഓരോന്നായി ഈത്തപ്പഴച്ചാക്കുകൾ ഇറക്കി അതിൽ ചെക്ക് ചെയ്ത് നല്ലതും ചീത്തയൊക്കെ വേർതിരിച്ച് വെക്കുന്ന പണിയാണ്. അങ്ങനെ അതാ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ ആ ഒരു വാഹനത്തിലെ ചരക്കുകളും അവൻ ചെക്ക് ചെയ്യുകയാണ്. ആദ്യമൊക്കെ അറബി അവനെ ഹെൽപ്പ് ചെയ്തു. പിന്നെ അറബി പറഞ്ഞു, ദാ ഇതുപോലെ തന്നെ ഈ സിസ്റ്റം തന്നെയാണ്, എല്ലാം നല്ലത് മാറ്റിവെക്കുക. അങ്ങനെ അതാ അജ്മലിനെ അജുവ ഈത്തപ്പഴത്തിൻ്റെ ആ ഒരു ഭാഗമാണ് കിട്ടിയത്. അവൻ ഓരോന്നായി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അർബാവ്, ഇത് മുഴുവൻ ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അത് നല്ല ഈത്തപ്പഴമാണ് അജുവ, അത് ഫുള്ളും ഫില്ലായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഓ അങ്ങനെയാണോ? പക്ഷേ പറയാൻ പറ്റില്ല, ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്താ സാധനങ്ങളെന്നോ എന്തെങ്കിലുമൊക്കെ ഇടയിൽ വെച്ച് കൊണ്ടുപോയാലേ. എന്തൊക്കെ തന്നെയായാലും അതാ അജുവ ഈത്തപ്പഴത്തിൻ്റെ ചാക്കുകൾ മാറ്റുന്നു. അതിനിടയിൽ പെട്ടെന്ന് അതാ അവനൊരു കാഴ്ച കാണുന്നു. ഒരു ഈത്തപ്പഴ ചാക്കിൽ കൊളുത്തിക്കൊണ്ട് ഒരു പാദസരം. അതെ, ഈ പാദസരം എവിടെയോ കണ്ടപോലെയുണ്ടല്ലോ റബ്ബേ. ശരിക്കും ഈ ഒരു പാദസരം ഇത്. അവൻ ആ പാദസരം എടുത്ത് സൂക്ഷിച്ചു നോക്കി. റബ്ബേ, അതെ, ഇത് എൻ്റെ. ഒരു നിമിഷം അവന് സങ്കടം വന്നു. റബ്ബേ, അവളെവിടെ? പാവം, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോ? ഇല്ല, ഇവിടെ എത്തിയിട്ടില്ല റബ്ബേ. സത്യം പറഞ്ഞാൽ അജ്മലിനെ എന്തൊക്കെയോ തോന്നിപ്പോയി. അവൻ അപ്പോൾ തന്നെ ആ ഒരു കൊലുസെടുത്ത് അവൻ്റെ ജുബയുടെ പോക്കറ്റിലേക്കിട്ടു. പെട്ടെന്ന് അറബി വന്ന് വിളിച്ചു, അജ്മൽ, നിനക്ക് ജോലി മതിയാക്കി റെസ്റ്റ് എടുക്കുന്ന സമയമാണിപ്പോൾ. റെസ്റ്റ് എടുക്കാൻ പറയുന്ന സമയത്ത് നീ ജോലി ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ഓക്കെ? നല്ലൊരു വിശാലമായ റൂമാണ് അവനക്ക് വേണ്ടി കൊടുത്തത്. ഇവിടെ നിന്നോളൂ, ഇതാണ് നിനക്കുള്ള സ്ഥലം. ഒരു നിമിഷം അവൻ റൂമിലെത്തിയ ഉടനെ തന്നെ തൻ്റെ പോക്കറ്റിൽ നിന്നും ആ ഒരു കൊലുസെടുത്തു. അതെ, ആ ഒരു പാദസരം എടുത്തു.
അതെ, ഇത് എൻ്റെ ഹംദയുടെ തന്നെയാണ്. അവനത് നെഞ്ചോട് ചേർത്തു. ഹംദ, എൻ്റെ ഹംദ, പൊന്നുമോളെ, നീ എവിടെയാണടി? എവിടെയാണെങ്കിലും ഇക്ക നിന്നെ കൊണ്ടുവരാൻ അവിടെ എത്തും. ഹംദ, എൻ്റെ പൊന്നുമോളെ. ആ പാദസരം അവൻ്റെ ഉള്ളൻ കയ്യിൽ പിടിച്ചുകൊണ്ട് അവനത് തൻ്റെ മുഖത്തോട് ചേർത്തു. ഹംദ, ഇല്ല, ഇക്ക സമ്മതിക്കില്ല. നിന്നെ ഒരാൾക്കും ഇക്ക വിട്ടുകൊടുക്കില്ല. അതെനിക്ക് കഴിയില്ലടി ഒരിക്കൽ പോലും. ഏയ് വേണ്ട, നിന്റെ മുഖം എൻ്റെ മനസ്സിൽ വല്ലാതങ്ങ് പതിഞ്ഞതാണ്. അതുകൊണ്ട് ഹംദ, ഒരിക്കൽ പോലും ഞാൻ നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല. അതെനിക്ക് ഇഷ്ടമല്ല. എൻ്റെ ശരീരത്തിൽ ജീവനുണ്ടെങ്കിൽ അത് ഞാൻ തടഞ്ഞിരിക്കും, ആരൊക്കെ തന്നെ എതിർത്താലും. അതെ, അറബ് നാടാണ്, എന്തെങ്കിലും തെറ്റ് ചെയ്ത് തല പോകുന്ന കേസാണ്. സാരമില്ല ഹംദ, നിനക്ക് വേണ്ടി ഞാൻ മരിക്കാനും തയ്യാറാണ്. അവൻ്റെ ആ ഒരു വാക്കുകൾ അതെ ആ പാദസരത്തിൽ നോക്കി അവൻ മനസ്സിലോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലാ, ഒരുപാട് കഷ്ടപ്പെട്ടതാണ് ഹംദ. അതെ, അവളുടെ ഡയറിയിലെല്ലാം വിശദമായുണ്ട്. അതെല്ലാം അറബിയുമ്മയുടെ അരികിലുണ്ട്. അറബിയുമ്മയുടെ അരികിലേക്ക് ചെല്ലണം. തീർച്ചയായും ആ പുസ്തകമടക്കം കാണിച്ചു കൊടുക്കുവാൻ പറയണം. അല്ലാതെ അവൾ രക്ഷപ്പെടില്ല ഒരിക്കലും. തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിൻ്റെ കാലിലെ ആ പാദസരം എങ്ങനെ ഈ ചാക്കിൽ കൊളുത്തി നിൽക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് അജ്മലിനെ എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. എന്നാൽ അവനത് സൂക്ഷിച്ച് വെച്ചു. അതെ, രണ്ടാമത്തെ ലോഡ് വരികയാണ്. ഓരോ ചാക്കുകളും എടുക്കുകയാണ്. എന്നാൽ അജ്വ ഈത്തപ്പഴത്തിൽ വന്ന ആ ഒരു ചാക്ക് അത് എവിടെ നിന്നായിരിക്കും എന്ന് അറബിയോട് ചോദിക്കണം. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അജ്മൽ ഹംദയെ കണ്ടുപിടിക്കുമോ? അതേത് രീതിയിലായിരിക്കും? നമുക്ക് കാത്തിരിക്കാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.